ഇന്ത്യക്കും ചൈനക്കും തീരുവ ഏർപ്പെടുത്തിയ അമേരിക്കൻ തീരുമാനത്തിനെതിരെ വിമർശനവുമായി റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് രംഗത്ത് വന്നു. ഇന്ത്യയും ചൈനയും അന്ത്യശാസനങ്ങൾക്ക് മുന്നിൽ വഴങ്ങുന്നവരല്ലെന്ന് അദ്ദേഹം പറയുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താനാണ് അമേരിക്ക പറയുന്നത്. എന്നാൽ ഇതുമൂലം പുതിയ വിപണികൾ കണ്ടെത്താൻ രാജ്യങ്ങൾ നിർബന്ധിതരാകും. അതിന് കൂടുതൽ പണം നൽകേണ്ടി വരുമെന്നും സെർജി ലാവ്റോവ് പറഞ്ഞു. എങ്കിലും ഭീഷണി സ്വരത്തിലുള്ള ട്രംപിൻ്റെ വാക്കുകൾ ഇന്ത്യയും ചൈനയും മുഖവിലക്കെടുക്കാൻ ഇടയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്താൻ ചൈനയോടും ഇന്ത്യയോടും അമേരിക്ക ആവശ്യപ്പെടുന്നതിലൂടെ ഈ രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്നും കൂടുതൽ അകലുകയാണ് ചെയ്യുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. റഷ്യയിലെ പ്രധാന ചാനലായ ചാനൽ 1 TVയുടെ the great game എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ലാവ്റോവ്. അമേരിക്കയുടെ ഇത്തരം സമ്മർദ്ദം ഇരു രാജ്യങ്ങളെയും പുതിയ ഊർജ്ജ വിപണികളും പുതിയ സ്രോതസ്സുകളും തേടാൻ നിർബന്ധിതരാക്കും. ചൈനയും ഇന്ത്യയും ഏറെ ചരിത്രമുള്ള നാഗരികതകളാണ്. അവരോട് എനിക്കിഷ്ടമില്ലാത്തത് നിങ്ങൾ ചെയ്താൽ ഞാൻ തീരുവ ചുമത്തും എന്നൊക്കെ പറയുന്നത് വിലപ്പോവില്ലെന്നും ലാവ്റോവ് പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ ചൊല്ലിയാണ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് അധിക തീരുവ ചുമത്തിയത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിലൂടെ ഇന്ത്യ ഉക്രൈനിലെ യുദ്ധത്തിന് ധനസഹായം നൽകുന്നു എന്നാണ് ട്രംപിൻ്റെ ആരോപണം. ഇന്ത്യയുമായുള്ള തങ്ങളുടെ ബന്ധം തകർക്കാനുള്ള ഏത് ശ്രമവും ചെറുത്ത് തോൽപ്പിക്കുമെന്നും റഷ്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിൽക്കുന്നത് ഊഷ്മളവും വളരുന്നതുമായ ബന്ധമാണെന്ന് വ്യക്തമാക്കിയ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം സഹകരണം തുടരാനുള്ള ഇന്ത്യൻ നിലപാടിനെ സ്വാഗതം ചെയ്തു. അമേരിക്കയുടെ സമ്മർദ്ദങ്ങളും ഭീഷണികളും ഉണ്ടായിരുന്നിട്ടും റഷ്യയുമായുള്ള സഹകരണം തുടരാൻ ഇന്ത്യ ശ്രമിക്കുന്നത് സ്വാഗതാർഹമാണെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം എടുത്തു പറഞ്ഞു. ഇന്ത്യ റഷ്യ ബന്ധം സ്ഥിരതയോടെയും ആത്മവിശ്വാസത്തോടെയും പുരോഗമിക്കുകയാണെന്നും ഈ പ്രക്രിയയെ തടസ്സപ്പെടുത്താനുള്ള ഏതൊരു ശ്രമവും പരാജയപ്പെടുമെന്നും സർക്കാർ മാധ്യമമായ RTക്ക് നൽകിയ മറുപടിയിൽ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യയും റഷ്യയും തന്ത്രപ്രധാന മേഖലകളിലടക്കം സംയുക്ത പദ്ധതികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതിൽ സിവിലിയൻ, പ്രതിരോധ മേഖല, മനുഷ്യ ബഹിരാകാശ ദൗത്യങ്ങൾ, ആണവോർജം, റഷ്യൻ എണ്ണ പര്യവേഷണ പദ്ധതികളിലെ ഇന്ത്യൻ നിക്ഷേപങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. കൂടാതെ മറ്റ് പല മേഖലകളിലും ഇരു രാജ്യങ്ങളും നിലവിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നും മന്ത്രാലയം പറഞ്ഞു. ഈ ശ്രമങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിലുള്ളതാണ്. ഇതൊന്നും ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതല്ലെന്നും മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നു. ബ്രിട്ടനിലേക്കുള്ള തൻ്റെ സന്ദർശന വേളയിൽ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള തൻ്റെ അടുത്ത ബന്ധം തുറന്നു പറഞ്ഞിരുന്നു. ഞാൻ ഇന്ത്യയുമായി വളരെ അടുപ്പത്തിലാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി എനിക്ക് വളരെ നല്ല ബന്ധമാണുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ അദ്ദേഹത്തിന് സംസാരിച്ചിരുന്നു. ജന്മദിന ആശംസകൾ നേർന്നു. ഞങ്ങൾക്ക് വളരെ നല്ല ബന്ധമുണ്ട് എന്ന് ട്രംപ് പറഞ്ഞതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ മനംമാറ്റം സൂചിപ്പിക്കുന്നത് ഇനിയും വെറുതെ താരിഫുകൾ ചുമത്തി മേൽക്കോയ്മ നേടാൻ അമേരിക്കയ്ക്ക് കഴിയില്ലെന്ന് തന്നെയാണ്. ലോകത്ത് അമേരിക്കയുടെ ഏകാധിപത്യം അവസാനിച്ചു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് ലാവ്റോവിൻ്റെ വാക്കുകളും. ചൈനയും ഇന്ത്യയും സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ കൂടുതൽ ശക്തരായിരിക്കുന്നു. അമേരിക്കയുടെ ഭീഷണികൾക്ക് മുന്നിൽ ഇവർ മുട്ടുമടക്കില്ലെന്ന് തെളിയിച്ചിരിക്കുന്നു.
ഇന്ത്യക്കെതിരെ ചുമത്തിയ 25% പിഴത്തീരുവ അമേരിക്ക പിൻവലിച്ചേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. നവംബർ 30-ന് ശേഷം ഇത് പിൻവലിക്കുമെന്നാണ് മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്ത നാഗേശ്വരൻ അറിയിക്കുന്നത്. Chamber of Commerce and Industry കൊൽക്കത്തയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംബന്ധിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ കയറ്റുമതി പ്രതിവർഷം 850 ബില്യൺ US ഡോളറാണെന്നും ഇത് 1 ട്രില്യൺ ഡോളറായി വർദ്ധിക്കുന്ന പാതയിലാണെന്നും അദ്ദേഹം പറയുന്നു.